എൻ്റെ പേര് മുജീബ് റഹ്മാൻ, കൽപ്പറ്റ ആണിപ്പോൾ താമസിക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് കരകൗശല നിർമ്മാണ മേഖലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട്.
ഇപ്പോഴാണ് ഈ സ്റ്റാർട്ടപ്സ് ഒക്കെ ഇങ്ങനെ പൊന്തി വരുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു 93-ൽ തന്നെ സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയ ഒരാളാണിത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് സാഹചര്യങ്ങൾ കൊണ്ട് പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. കാലം മാറി, ഡിമാൻഡും കൂടുതലുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ടോ?
തീർച്ചയായും ഇപ്പോൾ നമ്മൾ ഈ നെറ്റ്വർക്ക് ഇങ്ങനെ കാണും. നമ്മളിപ്പം പിന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുള്ളൊക്കെ നമ്മൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ക്രാഫ്റ്റിൽ വളരെ നിസ്സാരമായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ട് കുറേ മേലേക്ക് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹമുണ്ട്, പിന്നെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മൾ മുമ്പൊക്കെ ആഗ്രഹിച്ച ആ ഒരു സ്വപ്നത്തിലേക്ക് വീണ്ടും വന്നിട്ട് ഏതെങ്കിലും ഒരു ഐറ്റം ചെയ്തുകൊണ്ട് അവരാവശ്യപ്പെടുന്ന സാധനങ്ങൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ബ്രാൻഡ് നെയിമിൽ ചെയ്തിട്ട്. അപ്പോൾ അതുപോലത്തെ ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു തൊട്ടടുത്ത വർഷങ്ങളായിട്ട് കുറേ ആളുകളെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ട് അവർ നമ്മളോട് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ട ഐഡിയാസ് നമ്മൾ കൊടുത്തിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അവർക്ക് മോഡൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർ തന്നെ പിന്നീട് അതിൽ കുറച്ച് ആളുകളെ വെച്ച് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ സ്വന്തമായിട്ട് നമുക്കിപ്പോൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ഒരുപാട് ട്രെയിനിങ് കൊടുക്കുന്ന സമയത്തെല്ലാം പിന്നെ അതിൻ്റെ അധികാരികൾ, അത് ട്രെയിനിങ് നടത്തുന്ന അധികാരികൾ നമ്മളോട് ചോദിക്കും, ഇവർ ചെയ്ത സാധനങ്ങൾ എന്ത് ചെയ്യും. ആ സമയത്തെല്ലാം നമ്മൾ ഉറപ്പ് കൊടുത്ത് നമ്മൾ തന്നെ എടുത്തുകൊള്ളാമെന്നാണ് അന്നും പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അവർ തന്നെ ചെയ്ത് അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് നമ്മൾ ഈ തരത്തിലുള്ള മീഡിയ ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ആ ഒരു മേഖലയിലേക്ക് വന്നുകൊണ്ട് അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇത്തരം പ്രോഡക്ട്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകമാണ് നമുക്ക്, ഇതെങ്ങനെ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ചിരട്ടയുടെ ഷേപ്പ് നമുക്കറിയാം, പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒരു ഉൽപ്പന്നവും കാണുമ്പോൾ ഒരു ചിരട്ടയുടെ ഷേപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ ഇത്തരത്തിലാക്കുന്നു, അല്ലെങ്കിൽ ഇതെങ്ങനെ പഠിക്കാന്നൊക്കെയുള്ള ഒരു കൗതുകം കൂടുതലാണ്. ചേട്ടനാണെങ്കിൽ ട്രെയിനിങ് കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ തോന്നാം, ഇത് ഓൺലൈൻ വഴി പഠിക്കാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ, അല്ലെങ്കിൽ ഇതെങ്ങനെ എനിക്ക് പഠിക്കാം എന്നുള്ളൊരു സംശയം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഇന്നിപ്പം എല്ലാവർക്കും ഒരു സമയം ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലോ സമയം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരം ആളുകളിലേക്ക് നമുക്ക് പിന്നെ അവരെ ഇഷ്ടത്തിന് ഒരു സമയം കണ്ടെത്തി നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഓൺലൈൻ വഴി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഇപ്പൊ തന്നെ ഒരുപാട് ഇത്തരത്തിലുള്ള art ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്ന കലാകാരന്മാർ ഒരുപാടുണ്ട്. പക്ഷെ അവർക്ക് മിക്ക ആളുകളുടെയും പ്രശ്നം ഇതിനുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാത്തൊരു ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അവർക്ക് ചേട്ടന് എന്തൊരു ഉപദേശമാണ് കൊടുക്കാനുള്ളത്?
ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ ഇപ്പോൾ ചെയ്യുന്നു. നമ്മളറിയാത്ത നല്ല കഴിവുള്ള ഒരുപാട് പേര്, അതായത് ഗ്രാമങ്ങളിലായാലും ഉൾപ്രദേശങ്ങളിലായാലും പാരമ്പര്യമായിട്ട് കലാകാരന്മാരിൽ നിന്ന് വന്ന ആളുകൾ ആയാലും ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾക്കൊന്നും ഇത് പുറത്ത് ഒന്ന് വിപണനത്തിനോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഇത് ചെയ്യാം, കൂടുതൽ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളത് ഇത് സ്വന്തം വളരെ ചെറിയ പരിമിതികൾ നിന്ന് ചെയ്യുന്ന ആളുകളായിരിക്കും ഒട്ടുമിക്ക ആളുകളും. അപ്പോൾ അത് ഒന്ന് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് തീർച്ചയായിട്ടും സംശയമുള്ളൊരു കാര്യമാണ്. ഈ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പിന്നെ പരിഹാരമായിട്ട് ഒന്ന് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഇന്ന് കുടുംബശ്രീ, അതുപോലെ തന്നെ പഞ്ചായത്ത് മേളകൾ, അതുപോലെ ഒരുപാട് ഫെസ്റ്റിവലുകൾ, ഈ തരത്തിലൊക്കെ നമുക്ക് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിന്ന് സാധ്യതകൾ കൂടുതലുള്ള ഒരു മേഖലയാണ് ഈ ക്രാഫ്റ്റ് മേഖല. തീർച്ചയായിട്ടും നമ്മൾ പിന്നെ നമുക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തുള്ള പഞ്ചായത്തുകളിൽ മുഖേനയോ അതുപോലെ തന്നെ വ്യവസായ കേന്ദ്രം മുഖേനയോ നമുക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് സാധ്യതകൾ അവരൊരുക്കി തരുന്നതാണ്. തീർച്ചയായും ഇങ്ങനെ നമുക്ക് പിന്നെ അവസരങ്ങൾ ഉണ്ടാവും. വ്യവസായ കേന്ദ്രമോ അതുപോലെ നമ്മൾ കുടുംബശ്രീ മേഖലയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ സ്ഥാപനങ്ങളുമായിട്ട് നമ്മൾ ചെന്ന് ഇടപെടലുകൾ നടത്തുമ്പോൾ നമുക്ക് ഇതിൻ്റെ സാധ്യതകൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും.
ചേട്ടൻ ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, സെല്ല് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികളെ ഈ കല അഭ്യസിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ ഇടയിൽ എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിനെ വളരെയധികം ടച്ച് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഓർമ്മ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരുപാട് വർഷങ്ങളായി ഈ ഒരു മേഖലയിലേക്ക് ഞാൻ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ പല സാധനങ്ങൾ വിൽപ്പന നടത്തുമ്പോഴും അതുപോലെ തന്നെ ഈ പരിശീലന ഇടവേളകളിലും നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ സാധനങ്ങൾ വിദേശ രാജ്യത്തേക്ക് നമ്മൾ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് ഉണ്ടാക്കി അയച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ചിരട്ടയുടെ പുറത്തുള്ള thenga, മുഴുവനായിട്ടുള്ള തേങ്ങയിൽ ഒരു ഫിഗർ ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർ നമ്മളെ മുമ്പേ ഒരു പരിചയത്തിൻ്റെ പേരിൽ വിളിച്ച് അന്വേഷിച്ചതാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് വിദേശത്തുള്ള രണ്ട് പേരുടെ കപ്പിൾസിൻ്റെ ഫോട്ടോസ് നമുക്ക് അയച്ചു തന്നു. അത് നമ്മൾ തേങ്ങയുടെ മൊത്തം തേങ്ങയിൽ അവരെ ഫേസ് ചെയ്ത് നമ്മളത് കൊറിയറായിട്ട് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഏറ്റവും വലിയ നമുക്ക് മനസ്സിൽ ഓർക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു വിശേഷമുള്ളൊരു സംഗതിയായിരുന്നു. അതുപോലെ തന്നെ എന്നെ ഏറ്റവും പിന്നെ മാനസികമായിട്ട് ഏറ്റവും സന്തോഷിപ്പിച്ച ഒരു കാര്യം എനിക്ക് പരിശീലന ഇടവേളയിൽ ഉണ്ടായ ഒരു സംഭവമാണ്. അതായത് കണ്ണൂർ ജില്ലയിൽ റൂട്ട് സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു 10-20 പേർക്ക്, വനിതകൾക്ക്, അതായത് നമ്മുടെയൊക്കെ അച്ഛൻ്റെയും അമ്മേൻ്റെയും പ്രായമുള്ള ആളുകളെ നമ്മൾ പരിശീലനം കൊടുത്ത് അതിൻ്റെ സമാപനമാവുന്ന സമയത്ത് പിന്നെ അവരോട് അവരെ അനുഭവങ്ങൾ പറയുന്ന ഒരു സമയത്ത് ആ ഒരു മുഹൂർത്തത്തിൽ പിന്നെ എന്നെ കരയിപ്പിച്ച്, അതായത് നമുക്ക് ലോകത്ത് കിട്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, എല്ലാ മേഖലയിലും നിൽക്കുന്ന ആളുകൾക്കും മനസ്സ് നിറയുന്ന ഒരു സന്ദർഭം, അതുപോലത്തെ ഒരു അനുഭവം എനിക്കവിടെ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അത് ഇതാണ്. പിന്നെ നമ്മുടെ പരിശീലനം കഴിയുന്ന ആ സമയത്ത് അച്ഛൻ്റെയും അമ്മയുടെയും പ്രായമുള്ള ആളുകൾ ഈ ഒരു വലിയ സദസ്സിൽ, അതായത് അവർക്ക് അവസാന സമാപന സമയത്ത് സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മളെല്ലാം ഒന്നിച്ചിരിക്കുന്ന സമയത്ത് അവർ അനുഭവം പറയുമ്പോൾ, അതായത് കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊടിഞ്ഞുകൊണ്ടാണ് അവർ ഈ അനുഭവങ്ങൾ പറയുന്നത്. എൻ്റെ കാലിൽ, അതായത് ഞാൻ അരികിൽ നിൽക്കുന്ന എൻ്റെ കാലിൽ വന്നവർ തൊട്ടുകൊണ്ട്, അതായത് ഒരു ഗുരുനാഥനെ വന്നിക്കുന്ന പോലെ തൊട്ട് വന്നിക്കൊണ്ട് അവരെല്ലാവരും, ഒരാളല്ല, അവർ 20 പേരുള്ള 20 പേരും അങ്ങനെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി. അതെന്നെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ, നമുക്ക് വീട്ടിൽ നിന്നോ അതുപോലെ നാട്ടിൽ നിന്നോ അതായത് കിട്ടാത്ത അത്രയും വലിയൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് പിന്നെ അതിനെക്കുറിച്ച് എനിക്ക് അധികം വർണ്ണിക്കാൻ പറ്റില്ല. ഒരുപാട് സന്തോഷം, നമുക്ക് ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം അത് എനിക്ക് എൻ്റെ മനസ്സിൽ ഇന്നും.
കഴിവും അവസരങ്ങളൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിട്ട് നല്ല സൗകര്യങ്ങളും അതുപോലെ ചുറ്റുപാടുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. പക്ഷെ എനിക്കിവിടെ വന്ന് കണ്ടപ്പോൾ വളരെയധികം കൗതുകം തോന്നി. വളരെ പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് എന്നാൽ വളരെ ഒരു ചെറിയ ചുരുങ്ങിയ രീതിയിലാണ് ഈ ഒരു സ്ഥാപനം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു കലാകാരന്റെ മനസ്സാണോ ഇതിന് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിൽ?
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ പിന്നെ ചെറിയ ഇടത്തിൽ എത്രത്തോളം സന്തോഷത്തിൽ നിൽക്കാൻ പറ്റുമോ അതാണ് നമ്മളെ മനസ്സിൻ്റെ ഒരു ഇഷ്ടം അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നും ആ ഒരു ചെറിയ ഒരു രീതിയിലുള്ള സെറ്റപ്പ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായിട്ട് വലിയ സാമ്പത്തിക സ്രോതസ്സില്ല, അത് മറ്റൊരു വിഷയമാണ്. അതുകൊണ്ട് വലിയ തരത്തിലേക്ക് ഇതുവരെ മാറിയിട്ടില്ല. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് വലിയ തരത്തിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് ആ സുഖം തരുമോയെന്നറിയില്ല. നമ്മൾ ഈ ചെറിയ ഇടുങ്ങിയ സ്ഥലത്തുള്ള ആ ഒരു അന്തരീക്ഷത്തിൻ്റെ സുഖം എന്തായാലും ഒരു വലിയ ഇതിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നേരത്തെ നമുക്കൊരു ചെറിയ ഷോപ്പുണ്ടായിരുന്നു. ആ ഷോപ്പ് ഒരു ഒറ്റ മുറിയായിരുന്നു. അതിൽ നിന്ന് നമ്മളതിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഈ art എന്ന ആ ഒരു രീതിയിൽ കുറേ നീട്ടി പല രൂപത്തിലേക്ക് മാറ്റി മാറ്റി സൗകര്യങ്ങൾ കൂട്ടി, അത് ചെറിയ ഇടത്ത് തന്നെ. അപ്പോൾ അത് കാണുന്ന ആളുകൾക്കൊക്കെ നമ്മൾ സന്ദർശിച്ച ഒരുപാട് ആളുകളുണ്ട്, ആർട്ടിസ്റ്റുകൾ. അപ്പം ഈ മേഖലയിലുള്ളത് കൊണ്ട് കുറേ ഫോട്ടോഗ്രാഫർമാർ, അതുപോലെ തന്നെ വരയ്ക്കുന്ന ആളുകൾ, ഇതുപോലെ തന്നെ ഇങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, ഇങ്ങനെ പല ആളുകൾ ആർട്ടിസ്റ്റുകളും നമ്മളോട് പിന്നെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരികയും അവിടെ താമസിക്കുകയും ചെയ്ത അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അവരെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളോട് പറയും ഇതൊരു സ്വർഗം പോലെയുണ്ട്.
അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നമ്മളതിനെ മാറ്റിയതാണ്. ഒരുപാട് വർഷത്തെ പ്രയത്നം കൊണ്ട് നമ്മൾ സ്വരൂപിച്ച് പഴയ സാധനങ്ങളൊക്കെ വെച്ച് അലങ്കാരപ്പെടുത്തി ഒരു നല്ലൊരു സ്ഥാപനമായിരുന്നു. അപ്പോൾ കലാഗ്രാമം എന്നാണ് അതിൻ്റെ പേരുണ്ടായിരുന്നത്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിൽ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് സമയം ചെലവഴിച്ചുകൊണ്ട് ഒത്തുകൂടിയിട്ടുണ്ട്. പല ക്രാഫ്റ്റിൻ്റെ കാര്യത്തിലായാലും അത്യാവശ്യം ചെറിയ പിന്നെ സംഗീതമായിട്ട് ബന്ധപ്പെട്ട ഇടപെടലായിട്ടാണെങ്കിൽ ഒരുപാട്. അതുപോലെ തന്നെ എല്ലാ കലകളെയും നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മളവിടെ കുട്ടികൾ, നമ്മളെ ചുറ്റുമുള്ള കുട്ടികൾക്ക്, പ്രദേശവാസികളുടെ കുട്ടികൾക്ക് നൃത്തം പഠിക്കാവുന്ന ഒരു സൗകര്യം നമ്മളതിനകത്ത് ചെയ്തിരുന്നു. അതുപോലെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് താല്പര്യമുള്ള കുട്ടികളെ അതുകൂടെ പഠിക്കുന്നതിനുള്ള ഒരു സൗകര്യം ഒരുക്കിയിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു സ്വർഗം പോലെ പണിതിരുന്ന ഉണ്ടായിരുന്ന ഒരു ഷോപ്പായിരുന്നു മുമ്പേ ഉണ്ടായിരുന്നത്. ഇന്ന് ആ കെട്ടിടം കാലപ്പഴക്കത്താൽ അത് പൊളിച്ചു മാറ്റി. ഇപ്പോൾ അതുപോലെ തന്നെ അതിനേക്കാളും മനോഹരമായ ചെറിയൊരിടത്തിലേക്ക് വളരെ ചെറുതായിക്കൊണ്ട് ഇപ്പോൾ സന്തോഷത്തോടുകൂടെ ഒരു ചെറിയൊരു സ്ഥാപനമായിട്ട് ഇപ്പോൾ മുമ്പോട്ട് പോവുകയാണ്.
കലാഗ്രാമം എന്നുള്ള പേരിൽ ഉടനെ തന്നെ ഒരു അടിപൊളി ബ്രാൻഡ് പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ പിന്നെ നേരത്തെ നമ്മൾ ചെയ്യേണ്ടതായിരുന്നു, അത് നിലനിർത്തിക്കൊണ്ട് ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും പിന്നെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറേ, ഞാൻ പറഞ്ഞല്ലോ മുമ്പെയൊക്കെ നമ്മളിപ്പോൾ ഈ പിന്നെ ആ റിസോർട്ടുകൾ, ഒരുപാട് റിസോർട്ടുകളും അതുപോലെ വലിയ വലിയ ഹോട്ടലുകളൊക്കെ വന്നതിൻ്റെ ശേഷം നമ്മൾ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് ഈ ചെറിയ ചെറിയ മൊമെൻറ്റോസ് ഗിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഡിസൈൻ ചെയ്ത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കും എന്തെങ്കിലും ഒന്ന് ചെയ്യാം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവസാനമായിട്ട് പരിശീലനം കൊടുത്തത് ഈ നമ്മുടെ കോവിഡ് കാലത്താണ്. അത് നമ്മളെ പിന്നെ ലക്കിടിയിൽ ഉള്ള എന്നൂർ എന്ന സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. അവിടുത്തെ തിരഞ്ഞെടുത്ത ഒരു 15 വിദ്യാർത്ഥികൾക്ക് ഞാൻ ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൽപ്പറ്റ പുലർമലയിൽ അവിടെ വെച്ച് 25 ദിവസത്തെ പരിശീലനം നമ്മൾ അവസാനമായി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാം പിന്നെ അവിടെ നമുക്ക് നല്ല സൗകര്യമുണ്ട്. എന്നൂരിലെ വിൽപ്പനക്കുള്ള സാധ്യതകൾ കൂടുതലുള്ളത് കൊണ്ട് ടൂറിസ്റ്റുകൾ ഏതാണ്ട് നല്ല രീതിയിൽ വന്നു പോകുന്ന ഇടമായതുകൊണ്ട് പ്രത്യേകം പരിശീലനം നല്ല രീതിയിൽ അവസാനമായി കൊടുത്തത് ആ ഒരു ബാച്ചിനാണ്.
ഈ മേഖലയിൽ തന്നെ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ആളാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അനുഭവങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
തീർച്ചയായും അധികമൊന്നുമില്ലെങ്കിലും വിരലിലെണ്ണാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ മേഖലയിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുള്ളത് ഒന്ന് ഈ ഫ്ലവർ ഷോ, വയനാട് തന്നെ അറിയപ്പെടുന്ന NNDC പിന്നെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരുപാട് ഫ്ലവർ ഷോകളിൽ പിന്നെ പ്രദർശനം ഒരുക്കാനുള്ള അവസരം കിട്ടി. അതുപോലെ തന്നെ വിൽപ്പന നടത്താനുള്ള സൗകര്യം അതിനകത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പോപ്പുലി തുടങ്ങിയ വർഷം മുതൽ ഒരു 3 വർഷം അടുപ്പിച്ച് നമ്മളതിനകത്തെ എക്സിബിഷനിൽ നമ്മൾ പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ സ്കൂളുകളിലും നമ്മൾ പ്രദർശനം, ഒരുപാട് സ്കൂളുകൾ നമ്മൾ പിന്നെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. പിന്നെ ഈ മേഖലയിലേക്ക് വന്നതിന് ശേഷം പിന്നെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ ഒരു അനുമതിയോടുകൂടെ പിന്നെ നാഷണൽ അവാർഡിൽ 2006 മത്സരിക്കാൻ ഒരവസരം കിട്ടി. അതിനകത്ത് ഡൽഹിയിൽ വരെ സാധനങ്ങൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് വളരെ മനോഹരമായി ചെയ്ത കുറച്ച് 11 പ്രോഡക്റ്റുകൾ കൊണ്ടുപോയി മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരവസരം ഉണ്ടായി. അത് തന്നെ മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. അതുപോലെ നമുക്ക് പിന്നെ എല്ലാ പരിശീലന കാലയളവിലും നമുക്ക് ഇങ്ങനെ ആളുകളിൽ നിന്നും ഒരുപാട് നല്ല അഭിപ്രായങ്ങളും സ്നേഹവും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അത് സാക്ഷരതാ മിഷൻ്റെ ട്രെയിനിങ്ങാണ് ആദ്യം കിട്ടിയിരുന്നത്. തിരുവനന്തപുരത്തു നിന്നുള്ള പിന്നെ അതിൻ്റെ ഡയറക്ടർ വന്നിട്ട് നമുക്ക് അന്ന് ക്യാഷ് അവാർഡൊക്കെ തന്നിരുന്നു. അത് വർഷങ്ങൾക്ക് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ്.
ഒരുപാട് ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ അവരൊക്കെ ഈ മേഖലയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ ജീവിതം എങ്ങനെ പോകുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാമോ?
ഈ മേഖലയിൽ വന്ന ശേഷം പിന്നെ നല്ല രീതിയിൽ ഒരുപാട് പരിശീലനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ വയനാട് ജില്ലയിൽ തന്നെ ഒരു പഞ്ചായത്തുകളിലും കുടുംബശ്രീ യൂണിറ്റുകളിലുമായിട്ട് ഒരു 5-8 തവണ നമ്മൾ ഈ വയനാട്ടിൽ തന്നെ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ല, പിന്നെ ആലപ്പുഴ, തൃശ്ശൂർ ജില്ല, ഇവിടങ്ങളെല്ലാം പോയിട്ട് നമ്മൾ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു 10 20 ചേരുന്ന അംഗങ്ങൾക്ക്. അപ്പോൾ അവിടെയെല്ലാം ചെയ്ത ആളുകളിൽ ഇന്നും പിന്നെ നിലനിന്ന് പോരുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ പാണാവള്ളി പഞ്ചായത്തിലുള്ള പഠിതാക്കൾ അവർ നേരത്തെ ചെയ്തിരുന്ന ഒരു മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ചിട്ട് ഉള്ള ഒരു പരിശീലനമായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്. 2 പ്രാവശ്യമായിട്ട് അവർക്ക് കൊടുത്തു. ഇന്ന് അവർ ആ പിന്നെ ആ മേഖലയിൽ നിന്നുകൊണ്ട് അവരെ ഈ chiratta കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ കൂടെ അവരെ നേരത്തെ ഉണ്ടായിരുന്ന മുള ഉൽപ്പന്നങ്ങളുടെ കൂട്ടത്തിൽ പായ നെയ്യയിലും അല്ല മുറം കൊട്ട ഈ നെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ചിരട്ടയുടെ ഉൽപ്പന്നങ്ങളും കൂടെ ഇപ്പോൾ അവർ പിന്നെ ഉണ്ടാക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ കുറേ ആളുകൾ ചെയ്യുന്നതുണ്ട്. നമുക്ക് പരിശീലനം കൊടുത്ത ആളുകളിൽ കുറേ പേര് ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ രീതിയിലുള്ള പരിശീലനമാണ് ചേട്ടൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
നിലവിലിപ്പോൾ chiratta കൊണ്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇതേ പിന്നെ രീതികളിൽ നമുക്ക് മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും കാപ്പിത്തടി കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും അതുപോലെ തേങ്ങയുടെ ചകിരി വെച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പേപ്പർ കൊണ്ടുള്ള കുറേ ആർട്ടുകൾ, വർക്കുകൾ, അതുപോലെ നമ്മളിപ്പോൾ പിന്നെ തെർമോക്കോള്, പ്ലാസ്റ്റിക് നിരോധിതമായ ഉൽപ്പന്നങ്ങൾ, പേപ്പർ, കാർഡ്ബോർഡുകൾ, ഇങ്ങനത്തെ സാധനങ്ങൾ വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
കേരളത്തിലൊക്കെ ടൂറിസമൊക്കെ ഇത്രയും ഡെവലപ്പായിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം കരകൗശല വസ്തുക്കൾക്കും അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള അത്തരത്തിലുള്ള പ്രോഡക്ട്സിനൊക്കെ ഒരുപാട് ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പുതിയതായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന, ഒരുപക്ഷെ അതിൻ്റെ സ്കോപ്പോ കാര്യങ്ങളോ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത, എന്നാൽ അവർക്ക് ആ കഴിവ് ഒരുപാടുണ്ട് താനും, അതുപോലെയുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ മേഖലയിലേക്ക് ധൈര്യപൂർവ്വം കടന്നു വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ടൂറിസ്റ്റ് മേഖല നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ മേഖലയിലെല്ലാം ഈ തരം വിപണന സാധ്യത കൂടുതലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക എന്നത് വളരെ ഉചിതമായ ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പറയുകയാണ് മുള, ബാമ്പു അല്ലെങ്കിൽ chiratta, ഇതെല്ലാം നമുക്ക് വയനാടിനെ സംബന്ധിച്ചോളം സുലഭമായിട്ട് കിട്ടുന്ന, ധാരാളം കിട്ടുന്ന, വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് തുടങ്ങാൻ കിട്ടുന്ന സാധനങ്ങളാണ് ചിരട്ടയും ബാമ്പു പോലൊക്കെ ഉള്ള സാധനങ്ങൾ. ഇത് വെച്ച് നമുക്കൊരുപാട് സാധനങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മേഖലയിൽ അത് കൃത്യമായിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്ന, നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ ഐഡിയാസുകൾ മനസ്സിലാക്കി ചെയ്യുകയാണ് തീർച്ചയായിട്ടും ഇതിൽ നല്ല രീതിയിൽ ശോഭിക്കാൻ കഴിയും. ഇന്ന് സാധ്യതകൾ ഏറെയുണ്ട്.